നമസ്കാരം. കേരളത്തിൽ സ്വർണ്ണവില കുത്തനെ ഇടിഞ്ഞിരിക്കുകയാണ്. ഗ്രാമിന് നൂറ്റി ഇരുപത് രൂപയുടെ ഇടിവാണ് ഉണ്ടായിരിക്കുന്നത്. ആഗോള വിപണിയിൽ വൻതോതിൽ വില കുറയുന്നതിനനുസരിച്ച് കേരളത്തിലും വില താഴോട്ട് പോവുകയാണ്. വരും ദിവസങ്ങളിലും ഇതേ ട്രെൻഡ് തുടരാൻ തന്നെയാണ് സാധ്യത. അതേസമയം അപ്രതീക്ഷിത സംഭവങ്ങൾ അരങ്ങേറിയാൽ വില കുതിക്കാനും സാധ്യതകൾ ഉണ്ട്. ബിറ്റ്കോയിൻ വില കുത്തനെ ഇടിയുകയാണ് ചെയ്തിരിക്കുന്നത്. ഡോളർ മൂല്യത്തിലും നേരിയ ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കുന്നുണ്ട്. ക്രൂഡ് ഓയിൽ വില അല്പം താഴ്ന്നിട്ടുണ്ട്. ഇന്ത്യൻ രൂപ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ദിവസങ്ങൾക്ക് മുൻപ് വൻ കുതിപ്പിലായിരുന്നു സ്വർണം. ഉയർന്ന വിലയിലെത്തിയ സാഹചര്യത്തിൽ വലിയ തോതിൽ വിറ്റഴിച്ച് ലാഭം കൊയ്യാൻ തുടങ്ങിയതും വില ഇടിയാൻ കാരണമായിട്ടുണ്ട്. എന്തായാലും ഇന്നത്തെ, അതായത് നവംബർ മാസം ഇരുപത്തിയാറാം തീയതിയിലെ സ്വർണ്ണവില പവൻ എത്ര രൂപയാണെന്ന് അറിയാം. കേരളത്തിൽ ഇന്ന് ഒരു പവൻ സ്വർണത്തിന് അൻപത്തി ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ് വിലയായിട്ട് വരുന്നത്. തൊള്ളായിരത്തി അറുപത് രൂപയാണ് ഒറ്റയടിക്ക് കുറഞ്ഞിരിക്കുന്നത്. ഗ്രാമിന് ഏഴായിരത്തി എൺപത് രൂപ എന്ന നിരക്കിലേക്ക് എത്തിയിട്ടുണ്ട്. എയ്റ്റീൻ ക്യാരറ്റ് സ്വർണം ഗ്രാമിന് തൊണ്ണൂറ് രൂപ കുറഞ്ഞിട്ടുണ്ട്. ഈ ക്യാരറ്റിലുള്ള ഒരു ഗ്രാം സ്വർണം വാങ്ങാൻ അയ്യായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ ചിലവ് വരും. അതേസമയം കേരളത്തിൽ വെള്ളിയുടെ വില ഗ്രാമിന് രണ്ട് രൂപ കുറഞ്ഞ തൊണ്ണൂറ്റി ആറ് രൂപയിൽ എത്തിയിട്ടുണ്ട്. ആഗോള വിപണിയിൽ സ്വർണ്ണവില കഴിഞ്ഞ ദിവസം വലിയ തോതിൽ ഇടിഞ്ഞ ഔൺസിന് രണ്ടായിരത്തി അറുന്നൂറ്റി എട്ട് എന്ന നിരക്കിലേക്ക് വരെ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് സ്വർണ്ണവില മുന്നേറും, അതായത് നവംബർ മാസം ഇരുപത്തിയാറാം തീയതി സ്വർണ്ണവില കൂടും എന്നൊക്കെയായിരുന്നു വിവരങ്ങൾ. രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത് ഡോളറാണ് ഏറ്റവും പുതിയ നിരക്ക് കാണിക്കുന്നത്. ഇനിയും ഉയരുകയാണെങ്കിൽ നാളെ കേരളത്തിൽ നേരിയ വില വർധനവ് സംഭവിച്ചേക്കാം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ജ്വല്ലറികളിലേക്ക് സ്വർണം വാങ്ങാൻ ആളുകൾ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. വിവാഹ ആവശ്യത്തിനും മറ്റുമായി ഇപ്പോഴേ സ്വർണം വാങ്ങി വയ്ക്കുന്നതായിരിക്കും ഉചിതമെന്നാണ് ഈ രംഗത്തെ വിദഗ്ധരും പറയുന്നത്. ഒരു ലക്ഷത്തിലേക്ക് കുതിച്ചിരുന്ന ബിറ്റ് കോയിൻ വൻ തോതിൽ ഇടിഞ്ഞ് തൊണ്ണൂറ്റി നാലായിരത്തി അഞ്ഞൂറ് ഡോളർ എന്ന നിലയിലേക്ക് എത്തിയിട്ടുണ്ട്. മറ്റ് ക്രിപ്റ്റോ കറൻസികളുടെ മൂല്യവും ഇടിഞ്ഞിരിക്കുന്നു. ഇന്ന് ഒരു പവൻ ആഭരണം വാങ്ങുന്നവർക്ക് ഏതാണ്ട് അറുപത്തി ഒന്നായിരം രൂപ ഏകദേശ ചിലവ് പ്രതീക്ഷിക്കാം. കുറഞ്ഞ പണിക്കൂലി അഞ്ച് ശതമാനം നൽകേണ്ടി വരും. കൂടാതെ മൂന്ന് ശതമാനം ജി എസ് ടിയും നൽകണം. ഇവയെല്ലാം കൂടി ചേരുമ്പോഴാണ് പവൻ ആഭരണത്തിൻ്റെ വില അറുപതിനായിരം കടക്കുമെന്ന് ഉറപ്പായിരിക്കുന്നത്. ഒരു പവൻ ആഭരണമാണ് വാങ്ങുന്നതെങ്കിലും തൂക്കത്തിൽ നേരിയ ഏറ്റക്കുറച്ചിലുകൾക്ക് സാധ്യത ഉണ്ട്. അതുകൊണ്ട് തന്നെ ബില്ല് ഒടുക്കുന്നതിന് മുൻപ് തന്നെ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തേണ്ടതായി ഉണ്ട്. ജ്വല്ലറികൾ പല രീതിയിലും നമ്മൾ പറഞ്ഞ സ്വാധീനിക്കാൻ ശ്രമിക്കാറുണ്ട്. എങ്കിലും അവസാന ബില്ല് എത്രയാണെന്ന് ഒരിക്കൽ കൂടി ചോദിച്ചറിഞ്ഞതിന് ശേഷം മാത്രം സ്വർണം വാങ്ങുക. സ്വർണത്തിൻ്റെ പവൻ വില മാത്രമേ സാധാരണയായി അറിയാനുള്ളൂ. പക്ഷേ അതിനകത്തേക്ക് പണിക്കൂലിയും ജി എസ് ടിയും ഹോൾമാർക്കിംഗ് ചാർജും ഒക്കെ വരുമ്പോൾ വലിയൊരു സംഖ്യ തന്നെ മാറും. ഏതാണ്ട് മൂവായിരം നാലായിരം അയ്യായിരം രൂപ വരെ ഒരു മാറ്റമുണ്ടാകും. അതുകൊണ്ട് തന്നെ സ്വർണം വാങ്ങുന്നതിന് മുൻപ് പണിക്കൂലി ഇത്രയും ഇത്രയും ടാക്സുകളും പണിക്കൂലിയും അടക്കം എത്ര രൂപ വരുമെന്ന് ചോദിച്ചറിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കണം ബില്ല് ചെയ്യേണ്ടതെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഡോളർ സൂചിക നൂറ്റിയേഴ് ദശാംശം പൂജ്യം രണ്ട് എന്ന നിരക്കിലേക്ക് കുതിച്ചിട്ടുണ്ട്. ഇത് സ്വർണ്ണവില ഇപ്പോൾ കുറയാൻ സഹായിക്കുന്ന ഒരു ഘടകമായിട്ട് മാറിയിട്ടുണ്ട്. ഇന്ത്യൻ രൂപയുടെ മൂല്യം എൺപത്തിനാല് ദശാംശം രണ്ട് ആറ് എന്ന നേരിയ തോതിലുള്ള മെച്ചം കാണിക്കുന്നുണ്ട്. ക്രൂഡ് ഓയിൽ വിലയിൽ വലിയ വ്യത്യാസം കാണിക്കുന്നില്ല. ബ്രന്റ് ക്രൂഡ് ബാരലിന് എഴുപത്തിമൂന്ന് ദശാംശം രണ്ട് ആറ് ഡോളർ എന്ന നിരക്കിലേക്കാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് ആയതോടെയാണ് സ്വർണ്ണവില ഇത്തരത്തിൽ ഇടിയാൻ തുടങ്ങിയത്. യുദ്ധങ്ങൾ അവസാനിക്കുമെന്ന സൂചന ലഭിച്ചതോടെയായിരുന്നു ഇത്. എന്നാൽ യുക്രൈൻ റഷ്യ യുദ്ധം ശക്തമായതോടെ വീണ്ടും വില വർദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നിലവിൽ സാഹചര്യം അല്പം മയപ്പെട്ടത് സ്വർണ്ണവില കുറയുന്നതിന് കാരണമായി മാറിയിട്ടുമുണ്ട്. മാത്രമല്ല, ഇസ്രായേൽ ലബനൻ വെടിനിർത്തൽ കരാർ ഉടൻ നിലവിൽ വരുമെന്ന വാർത്തകളും സ്വർണ്ണവില കുറയാൻ കാരണമായിട്ടുണ്ട്. അമേരിക്കയിലെ പുതിയ ട്രഷറി സെക്രട്ടറി ഓഹരി വിപണിക്ക് ഗുണകരമായ തീരുമാനങ്ങൾ എടുക്കുമെന്ന പ്രതീക്ഷയും നിക്ഷേപകരെ സ്വർണം വിറ്റഴിക്കാൻ പ്രേരിപ്പിച്ചിട്ടുണ്ട്. ഇതുവഴി സ്വർണ്ണവില ഇനിയും കുറയുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. എന്നാലും കാത്തിരിക്കാതെ എത്രയും വേഗം സ്വർണം വാങ്ങി വെക്കുന്നതായിരിക്കും ഉചിതമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്.